ഈ ഒരു സംഭവം ഒരു തവണ കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനുള്ള കൊതി ഇങ്ങ് കൂടി വരും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനൊരു അടിപൊളി സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. മിക്ക ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന മിക്ക ആൾക്കാരും ഇത് ഉണ്ടാക്കത്തില്ല കേട്ടോ. നല്ല നാടൻ ഫുഡാണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അമ്മ എന്നും ഉണ്ടാക്കി തരുന്ന പുട്ടാണ് കേട്ടോ അത്. പുട്ട് മീൻസ് പിടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ രാത്രി തന്നെ വെള്ളത്തിൽ അരി കുതിരാൻ ഇട്ടു കേട്ടോ. നമ്മുടെ ഉരുണ്ട അരിയില്ലേ, AST അരിയാണ് കേട്ടോ അന്ന് ഇട്ടേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ രാവിലെ അരച്ച് വെച്ചിട്ടു. അപ്പോൾ അരി ഇടുന്നതും അരക്കുന്നതൊന്നും കാണിച്ചില്ല കേട്ടോ. നിങ്ങൾ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ച് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുള്ളി അതുപോലെ തന്നെ കറിവേപ്പില പച്ചമുളക് ഇതെല്ലാം കൂടി എടുത്ത് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലാകാൻ വേണ്ടിയിട്ട് കുറച്ച് സവോള, ഒരു സവോളയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി കൂടിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചമുളകും വേണം കറിവേപ്പിലയും വേണം കേട്ടോ. അപ്പോൾ നല്ലോണം ഞാൻ ഏകദേശം ബ്രൗൺ നിറം പോലെ നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു തേങ്ങ ഒന്ന് ഫുള്ളായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിന്റെ ഒപ്പം തന്നെ ഇങ്ങ് നല്ലോണം ചൂടാക്കി എടുക്കണം കേട്ടോ. നല്ലോണം കരിയുന്ന പോലെയും ബ്രൗൺ നിറമാകുന്നത്രയും ചൂടാക്കല്ലേ, ഒന്ന് ജസ്റ്റായിട്ട് ആ പച്ച സ്മെല്ല്, തേങ്ങയുടെ പച്ച സ്മെല്ല് പോകുന്നത്രയും ഒന്ന് നല്ലോണം അങ്ങ് ആ എണ്ണയിൽ തന്നെ നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഇളക്കി കൊടുക്കുക. കാരണം പച്ചമുളകും കൂടുതൽ ചേർത്തിക്കോട്ടെ, പച്ചമുളകിൽ മാത്രമേ എരിവേ ഉള്ളൂ, പിന്നെ നമ്മൾ വേറെ ഒന്നും ചേർത്തുന്നില്ലല്ലോ. അപ്പോൾ കറിവേപ്പിലയും കുറച്ച് കൂടുതലിട്ടോ ഉള്ളിയും കൂടുതലിട്ടോ കേട്ടോ. ഇതിൽ ഈ സംഭവങ്ങളെ കൂടുതൽ ചേരുന്തോറും ടേസ്റ്റ് കൂടിക്കൂടി വരും കേട്ടോ. അതുപോലെ തന്നെ ഇതിലൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ തേങ്ങ കൂടുതൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ അരിമാവ് ഇങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. രാത്രി തന്നെ എല്ലാവരും വെള്ളത്തിൽ കുതിരാൻ ഇടുക കേട്ടോ. എന്നാലേ രാവിലേക്ക് നമുക്ക് ഫ്രഷായിട്ട് അരച്ചെടുത്ത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഫ്രഷായിട്ട് രാത്രി വെള്ളത്തിൽ കുതിരാനായിട്ട് രാവിലെ അരച്ചിട്ട് ഫ്രഷായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒരു ദിവസം മുന്നേ തന്നെ അരച്ച് ഫ്രിഡ്ജിലൊക്കെ വെക്കുക എന്നാലും ഞങ്ങൾ വെക്കത്തില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ അരച്ചിട്ട് ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നേരത്തെയൊക്കെ എണീച്ചിട്ട് ഭയങ്കര കഷ്ടപ്പെടണം, നേരത്തെ എണീച്ചിട്ട് അരയ്ക്കാനും പിടിക്കാനൊക്കെ നിൽക്കണം കേട്ടോ. അപ്പോൾ രാവിലേക്ക് വേണ്ടവർ വൈകിട്ട് അരച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലോണം ഞാനിതെല്ലാം കൂടി മിക്സാക്കി കൊടുത്തിട്ട് ഇത് നല്ലോണം ഇങ്ങ് കട്ട പിടിക്കണം കേട്ടോ. ഇളക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊരു വെള്ളം പോലെയൊക്കെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ ചീഞ്ചട്ടിയിൽ ഇത് തേങ്ങ, പച്ചമുളക്, ഉള്ളി, കടുക്, കറിവേപ്പില ഇതെല്ലാത്തിനും കൂടെ മിക്സാക്കി ഈ ഒരു രൂപത്തിലാക്കണം കേട്ടോ. നല്ല തിക്കായിട്ടാക്കണം കേട്ടോ. എന്നാലേ നമുക്ക് പിടി പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ നല്ലോണം ചൂടാക്കിയില്ലെങ്കിൽ നമുക്ക് വെള്ളം പോലെ ഇങ്ങനെ പിടിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഓരോ ഓരോ സംഭവം ചെറിയ ചെറിയ ഈ ഒരു പിടി പോലെ ഇങ്ങ് ആക്കി വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചട്ടിയിലാണ് ഞാൻ എന്നും വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ചട്ടി അടിയത്തെ ഇങ്ങ് തട്ടെടുത്തിട്ട് അതിന്റെ ഒപ്പം തന്നെ ഒരു വെള്ള നല്ലൊരു മുണ്ട് നല്ലൊരു തുണിയെടുത്ത് അതിന്റെ ആവി ആ തട്ടിലിങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇങ്ങ് നമ്മുടെ ഒരു കൈ പിടിയിലെ ഷേപ്പിൽ ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞായി ആക്കി ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ പിന്നെ കുഞ്ഞു കാലം മുതൽ ഞാൻ എന്നും ഇത് നല്ല കൊതിയോടെ കഴിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. കുട്ടിക്കാലത്ത് അമ്മ ഉണ്ടാക്കി തരും. ഇപ്പം അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ ഉണ്ടാക്കുന്നില്ല, ഞാനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും കഴിക്കും, ഞാൻ മാത്രമല്ല. ഹൗസ്, അമ്മ, അച്ഛൻ, അനിയൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള നല്ലൊരു കോമ്പിനേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിന് മറ്റ് കറികൾക്ക് ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇതിന് മെയിനായിട്ട് തേങ്ങാ ചട്നിയാണ് നമ്മൾക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ തേങ്ങയെല്ലാം അവിടെ വെട്ടിപ്പൊളിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിടി ഏകദേശം റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഇനി കുറച്ച് ഒരു 5 മിനിറ്റൊക്കെ ഇങ്ങ് ഒന്നുകൂടെ ഒന്ന് വെന്താൽ സെറ്റാണ് കേട്ടോ. ഇപ്പം നിറം മാറിയത് കണ്ടോ? കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. നമ്മൾ വെക്കുമ്പോൾ വേറെ ഒരു വൈറ്റ് കളർ പോലെയല്ലേ, ഇപ്പം നിറം മാറിയില്ലേ? ഒന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മറിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലൊന്ന് മറിച്ച് കൊടുക്കണമൊക്കെ. നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല വറവറന്നോ നല്ല അങ്ങനെ ഹാർഡായിട്ടൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിന് കറിയില്ലാതെയും കഴിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇതിനൊപ്പം തേങ്ങാ ചട്നിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തേങ്ങാ ചട്നിയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിഞ്ഞ് തേങ്ങയില്ല, അതൊക്കെ ഇങ്ങനെ ചട്നി അരച്ചാൽ ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒരു തവണ കഴിച്ചാൽ പിന്നെ എന്നും ഇത് വേണമെന്ന് പറയും കേട്ടോ. വീട്ടിലിത് ഹൗസ് എന്നും ഇത് വേണം പറയും. അത്രയും അവൾക്ക് ഇഷ്ടമാണ്, അത്രയും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു പിഞ്ച് തേങ്ങയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചട്നിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ചട്നിയില്ലാതെ തന്നെ കഴിക്കട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഓരോന്നെടുത്ത് കഴിക്കും. പക്ഷേ ഇവിടെ എല്ലാവർക്കും ചട്നിയുടെ ആവശ്യമുണ്ട് കേട്ടോ. കണ്ടേ, ഇപ്പം നല്ലോണം അങ്ങ് നിറം മാറി വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ അങ്ങ് തല തിരിഞ്ഞു പോയി ഗൈസ്. അപ്പം ഞാൻ വാവൂസിനിങ്ങ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളിതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സിമ്പിളാണ് കേട്ടോ. സിമ്പിളെന്ന് വെച്ചാൽ സിമ്പിളാണ്. നമ്മുടെ വലിയ ഉരുണ്ട അരിയില്ലേ, ഏസ്റ്റ് അരി, ആ അരി കൊണ്ട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കരുത്. റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ആ റേഷൻ അരി സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ AST അരി കൊണ്ട് മാത്രം എല്ലാവരും ഉണ്ടാക്കുക. പിന്നെ ജയ വലിയ അരിയില്ല, അത് വലിയ അരി ഏതിലുണ്ടാക്കുക കേട്ടോ. കുഞ്ഞരിയിൽ ഉണ്ടാക്കരുത്, വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ വാവൂസിനിങ്ങ് കൊടുക്കണം കേട്ടോ. വാവൂസ് ഇത് കഴിച്ചിട്ട് വേണം സ്കൂളിലേക്കൊക്കെ പോകാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്.